നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. മയിൽപീലിയിലെ ഈ വാരം കൈവിഷത്തിനെ കുറിച്ചുള്ള അറിവുകളാണ് പങ്കുവയ്ക്കുന്നത്. ഒരു വ്യക്തിയെ വശീകരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയോ ഭക്ഷണ പദാർത്ഥത്തിൽ കൂടിയോ മറ്റോ അദ്ദേഹത്തിൻ്റെ ശരീരത്തിനുള്ളിലേക്ക് കൊടുക്കുന്നതായ മന്ത്രസംബന്ധിയായ ഒരുതരം ഔഷധക്കൂട്ടാണ് കൈവിഷം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ളതായിരിക്കുന്ന കൈവിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ആ വ്യക്തിയിൽ പലതരത്തിലുള്ളതായിരിക്കുന്ന മാറ്റങ്ങൾക്ക് ഇടവരുത്തുന്നു. ഇതാരാണോ കൊടുത്തത് അയാളോട് അമിതമായിരിക്കുന്നൊരു സ്നേഹവും ഇഷ്ടവും വരുന്നു. കാലക്രമാന്തരം ഇത് ആ വ്യക്തിക്ക് ദോഷകരമായി ബാധിക്കുന്നു. കൂടാതെ മനസ്സിനും ശരീരത്തിനും വളരെയധികം ബുദ്ധിമുട്ടും ഉണ്ടാക്കിപ്പിക്കുന്നു. കൈവിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാലുള്ളതായിരിക്കുന്ന ലക്ഷണത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. എരിപൊരി പനിയും ദാഹം വാവരളും തളരുമംഗമെപ്പോഴും മുട്ടും മൂത്രം മലവും ഛർദിയുമോക്കാന മുതലവിഷപീഡ എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത് ശരീരത്തിൽ എല്ലായ്പ്പോഴും ചൂടും പനിയും ഉള്ളതുപോലുള്ളതായിരിക്കുന്ന ഒരു അവസ്ഥ വന്നു ചേരും. അമിതമായിരിക്കുന്ന ദാഹവും വായ വരളുന്ന പോലുള്ളതായിരിക്കുന്നൊരു സ്ഥിതിവിശേഷവും ശരീരത്തിന് വല്ലാത്തൊരു തളർച്ചയും ഉന്മേഷക്കുറവും മിക്ക സമയത്തിലും മലമൂത്രാദികൾ വിസർജിക്കണം എന്നുള്ളതായിരിക്കുന്നൊരു തോന്നൽ വരികയും ഛർദിയുമെല്ലാമൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. കൈവിഷം സാധാരണഗതിയിൽ നമ്മളിൽ എത്തിച്ചേരുന്നത് നാല് തരത്തിലായിരിക്കും. ഒന്ന്, നമ്മളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ട് ശത്രുക്കൾ തരുന്നത്. രണ്ട്, മയക്കുവാനോ വശീകരിക്കുവാനോ ഉദ്ദേശിച്ചിട്ട് തരുന്നത്. മൂന്ന്, ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ചോ മറ്റോ ആയിട്ട് സ്വയം കഴിക്കുന്നത്. നാലാമതായിട്ട് ഭക്ഷ്യവിഷബാധ അഥവാ കേടായതോ വിരുദ്ധ ഭക്ഷണമോ എല്ലാം തന്നെ കഴിച്ചിട്ട് ശരീരത്തിന് പിടിക്കാത്ത വസ്തുക്കളോ മുതലായതെല്ലാം കഴിച്ചുകൊണ്ട് ഉണ്ടാകുന്നതായിരിക്കുന്ന വിഷബാധ. ഇങ്ങനെ കൈവിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ആ വ്യക്തിയുടെ മനോനിലയെ തന്നെ തകരാറിലാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അതിനുള്ള പരിഹാരക്രിയകൾ ചെയ്യേണ്ടതുണ്ട്. ആദ്യമായിട്ട് ഇപ്രകാരം കൈവിഷം ശരീരത്തിനുള്ളിൽ ഉണ്ടോ എന്നുള്ളത് ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടൊരു ദൈവജ്ഞൻ്റെ അടുത്ത് പോയി പ്രശ്നം വെച്ച് നോക്കാവുന്നതാണ്. പ്രശ്നം വെച്ചതിന് ശേഷം പ്രശ്നവശാൽ കൈവിഷദോഷം ഉണ്ടോ എന്നുള്ളത് മിത്രേ പുത്രേ സപ്തമേവ അഷ്ടമേവ മാന്തോ വാഹു തിഷ്ടതി ക്ഷ്വേളഭുക്തി എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരമാണ് ദൈവജ്ഞന്മാരെ ചിന്തിക്കുക. അതായത് പ്രശ്നവശാല് ഗുളികനോ രാഹുവോ ഇവരിൽ ആരെങ്കിലും ഒരാൾ 4ലോ 5ലോ 7ലോ 8ലോ ആണ് നിൽക്കുന്നത് എങ്കിൽ കൈവിഷത്തിൻ്റെ ദോഷനിമിത്തമായുള്ളതായിരിക്കുന്ന രോഗമാണ് ഇദ്ദേഹത്തിന് ബാധിച്ചിരിക്കുന്നത് എന്ന് അനുമാനിക്കാവുന്നതാണ്. തത്രസ്ഥേ ചാരീശ്വരേ അരിപ്രയുക്ത വിജ്ഞാതവ്യ സാ നജീ ദൈവയോഗാത് എന്നുള്ള പ്രമാണത്തിൽ പറയുന്നത് ആറാം ഭാവത്തിൻ്റെ അധിപനും കൂടി ഈ പറഞ്ഞ ഭാവത്തിൽ പ്രസ്തുത ഗ്രഹത്തിനോട് കൂടിയിട്ട് നിൽക്കുന്നു എങ്കിൽ ഈ കൈവിഷം ശത്രുക്കൾ നിമിത്തമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയാം. അഥവാ ശത്രുക്കളാണ് കൊടുത്തിരിക്കുന്നത് എന്ന് കരുതേണ്ടതുണ്ട്. അപ്രകാരമല്ല എങ്കിലോ അത് ദൈവയോഗാൽ വന്നു ചേർന്ന കൈവിഷമാകുന്നു. അഥവാ സ്വയമേവ അറിയാതെ ഭക്ഷിച്ചതോ വിരുദ്ധാഹാരം ആയിത്തീർന്നതോ ആണ് ഈ കൈവിഷം. ലഗ്നേശാരീശ സംബന്ധേ ഹിംസായേ ഗരളാർപ്പണം ലഗ്നേശ അസ്തേശ സംബന്ധേ സ്യാത് വശീകരണായതൽ എന്നുള്ള പ്രമാണത്തിൽ പറയുന്നത് ലഗ്നാധിപനും ശത്രുസ്ഥാനത്തിൻ്റെ അധിപനും തമ്മിൽ യോഗമോ ദൃഷ്ടിയോ മുതലായ സംബന്ധമുണ്ട് എങ്കിൽ കൈവിഷം കൊടുത്തത് നശിപ്പിക്കാൻ ഉദ്ദേശിച്ചു തന്നെയാണ്. ലഗ്നാധിപനും ഏഴാം ഭാവത്തിൻ്റെ അധിപനും തമ്മിലാണ് ഈ തരത്തിൽ യോഗമോ ദൃഷ്ടിയോ ഉണ്ടായത് എങ്കിലോ കൈവിഷം കൊടുത്തിരിക്കുന്നത് വശീകരിക്കാൻ വേണ്ടിയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാതിന് അനുസൃതമായിരിക്കുന്ന പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ വകഭേദം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇനി കൈവിഷം കൊടുത്തിരിക്കുന്നത് ഏത് പദാർത്ഥത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള പ്രമാണമാണ് ആരൂഢേ സിംഹരാശൗ കടുകരസയുതേ നാഗവല്ലീദളാധ്യേ ഭൗമക്ഷേത്രേ തദാജ്യേ മധുനിബുധഗൃഹേ തക്രദഗ്നോ സിദക്ഷേ ക്ഷീരേവാ കാതളേവാ വിഷമമരഗുരുർധാംനി നിക്ഷിപ്യദത്തം പൂപാദോ മന്ദഗേഹേ ലവണരസവതി ദ്രവ്യ ഇന്ദൂർദ്രവേവ എന്നുള്ള പ്രമാണത്തിൽ പറയുന്നത്. അതായത് ആരൂഢം ചിങ്ങം രാശിയാണെങ്കിൽ കൈവിഷം കൊടുത്തിരിക്കുന്നത് എരിവ് രസമുള്ള വെറ്റില മുതലായ പദാർത്ഥങ്ങളിലൂടെയാണ്. മേടമോ വൃശ്ചികമോ ആണെങ്കിൽ നെയ്യിലും, ഇടവമോ തുലാം രാശിയോ ആണെങ്കിൽ മോരിലോ തൈരിലോ ആയിട്ടും, ധനുരാശിയോ മീനം രാശിയോ ആണെങ്കിൽ പാലിലോ പഴത്തിലോ ആയിട്ടും, മകരമോ കുംഭമോ ആണെങ്കിൽ അപ്പം മുതലായ ഭക്ഷ്യപദാർത്ഥത്തിലും, ആരൂഢം കർക്കിടക രാശിയാണെങ്കിൽ ഉപ്പ് രസം കലർന്ന ഏതെങ്കിലും ഒരു ദ്രവ്യത്തിലും ചേർത്താണ് കൈവിഷം കൊടുത്തിരിക്കുന്നത് എന്ന് അനുമാനിക്കാം. രിപുനാഥനിരിക്കുന്ന രാശ്യംശാൽ കണ്ട് ഹേതുവും ജാതിഭേദം നിറം ദിക്കും വയസ്സും രൂപവും തഥാ ധാത്വാദികൾ ചിന്തിച്ചിട്ടതുകൊണ്ടുള്ള കാരണം ഇവയെല്ലാം തിരിച്ചിട്ട് ബുദ്ധി കൊണ്ടങ്ങ് ചൊല്ലുക എന്നുള്ള പ്രമാണത്തിൽ പറയുന്നത് ശത്രുസ്ഥാനത്തിൻ്റെ അധിപനിരിക്കുന്ന രാശിയും നവാംശകവും കൊണ്ട് വിശദമായി ചിന്തിച്ച് കൈവിഷം കൊടുത്തയാൾ അയാളുടെ രൂപം, വയസ്സ്, കൊടുക്കാനുള്ള കാരണം മുതലായത് മുഴുവൻ പറയുവാൻ കഴിയുന്നതാണ്.
എന്നാൽ അത്തരം കാര്യങ്ങൾ പറയുന്നതിൽ ജ്യോതിഷിക്ക് ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പൃച്ഛകനും അയാളുടെ കുടുംബത്തിനും ദോഷകരമായി ബാധിക്കാത്ത തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പ്രതിവിധികൾ നിർദ്ദേശിക്കേണ്ടതാണ്. വമനം ച വിരേചനം ച പഞ്ചഗവ്യാദി സേവയും ബലാബലാനുസാരേണ തൽശാന്തിക്കായി വിധിക്കണം എന്നാണ് പറയുക. കൈവിഷദോഷം ഉണ്ട് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് വമനം അതായത് ഛർദ്ദിപ്പിക്കൽ, വിരേചനം അഥവാ വയറിളക്കൽ, പഞ്ചഗവ്യാദി സേവ എന്ന് പറയുന്ന സമയത്തിൽ പഞ്ചഗവ്യം മുതലായിട്ടുള്ളതായിരിക്കുന്ന ആയുർവേദ മരുന്നുകൾ കഴിക്കൽ, കൈവിഷ പരിഹാരി ഗുളിക എന്നെല്ലാം പറഞ്ഞതൊക്കെ ഉണ്ട്. ഇതിൽ ഉചിതമായത് ജ്യോതിഷിക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. എന്നാൽ കഠിനമായ തരത്തിൽ കൈവിഷദോഷം ഏറ്റിട്ടുണ്ട് എങ്കിലോ അത് നിമിത്തം വന്നു ചേർന്നിട്ടുള്ളതായിരിക്കുന്ന ബാധോപദ്രവ ദോഷങ്ങളെയെല്ലാം തന്നെ ആവാഹിച്ച് മാറ്റിയതിന് ശേഷം വേണം ഇത്തരത്തിലുള്ളതായിരിക്കുന്ന ഔഷധ പ്രയോഗങ്ങൾ നടത്തുവാൻ. ഗരുഡ പഞ്ചാക്ഷരി മന്ത്രജപം, മഹാശൂലിനി ഹോമം, ധന്വന്തരി ഹോമം മുതലായ പ്രതിവിധികൾ ബലാബലമനുസരിച്ച് ഇതിനെ ജ്യോതിഷികൾ പ്രതിവിധിയായിട്ട് വിധിക്കാറുണ്ട്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം KP Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.